കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെ സഹകരണത്തോടെ നടത്തുന്ന സമുദായ ശാക്തീകരണ വർഷാചരണത്തിന് താമരശ്ശേരി രൂപതയിൽ ഉജ്ജ്വല തുടക്കമായി. കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സമുദായ ശാക്തീകരണ വർഷാചരണം 2026 കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കുര്യാസ് കുമ്പളക്കുഴി മുഖ്യപ്രഭാഷകനായിരുന്നു. സമുദായത്തിന്റെ ശാക്തീകരണത്തിന് ഉണർന്ന് പ്രവർത്തിക്കുവാനും സംഘടിച്ച് പ്രബുദ്ധരായി പോരാടാനും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച താമരശ്ശേരി രൂപതാ അധ്യക്ഷൻ ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ ആഹ്വാനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപതാ പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ സ്വാഗതവും പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ബെന്നി ലൂക്കോസ് നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിൽ വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് നേതാക്കൾ പ്രസംഗിച്ചു. 1205 അമ്മമാർ പങ്കെടുത്ത മാതൃവേദിയുടെ മാർഗം കളി, കെസിവൈഎമ്മിന്റെ ചവിട്ടുനാടകം, പരിശുമുട്ടുകളി തുടങ്ങി കലാപരിപാടികൾ അരങ്ങേറി. രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ എബ്രഹാം വയലിൽ, ചാൻസലർ ഫാദർ സെബാസ്റ്റ്യൻ കവളക്കാട്ട്, സാമുദായിക ശാക്തീകരണ വർഷാചരണ രൂപതാതല ഡയറക്ടർ ഫാദർ സബിൻ തൂമുള്ളിൽ, കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുരയിടത്തിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. നസ്രാണി സമുദായത്തിന്റെ ഐക്യവും ആത്മാഭിമാനവും ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ചിരിക്കുന്ന സമുദായ ശാക്തീകരണ വർഷാചരണം രൂപതയിലെ ഇടവകകളിൽ വർഷം മുഴുവൻ വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. Shekinah news, Kozhikode.